ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ ഒരു മുട്ടയും ഒരു സവാളയും ഒരു ഉരുളക്കിഴങ്ങും വെച്ചിട്ടൊരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റാണ് തയ്യാറാക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. പിന്നെ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ആദ്യം നമുക്ക് ഈ സവാളയും ഉരുളക്കിഴങ്ങും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഉണ്ടല്ലോ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇതുപോലത്തെ ചെറിയ ബ്ലേഡ് ഇട്ട് കൊടുത്തിട്ട് വേണം ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഞാൻ ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ബൗളിലോട്ട് മാറ്റാം. ഞാൻ ഇതുപോലൊരു ബൗളെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഉരുളക്കിഴങ്ങുണ്ടല്ലോ നല്ലതായിട്ടൊന്ന് കഴുകി പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അതിലുള്ള ആ സ്റ്റാർച്ചെല്ലാം അങ്ങ് പോകും. അതുപോലെ ആ ഒട്ടലുണ്ടല്ലോ അതങ്ങ് മാറിക്കിട്ടും. ഇതേ രീതി നല്ലതായിട്ട് നമുക്കൊന്ന് പിഴിഞ്ഞെടുത്ത് വേറൊരു ബൗളിലോട്ട് മാറ്റാം. എപ്പോഴും ഒരേ രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ ഇതുപോലെ വെറൈറ്റി ആയിട്ടൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. ഉണ്ടാക്കാൻ എളുപ്പമാണ്, അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ പിഴിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിലോട്ട് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ സവാള ഉണ്ടല്ലോ, അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയതിന് ശേഷം ഞാൻ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർക്കാം. കറിവേപ്പില ഞാനൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തണ്ട് കറിവേപ്പിലാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ഒരു സ്പൂണ് വറ്റൽ മുളക് പൊടിച്ചത് ചേർക്കാം. കൂടാതെ നമ്മളിതിലോട്ട് അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയും കൂടെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടിക്ക് പകരം നമുക്ക് മൈദ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ആരോഗ്യത്തിന് നല്ലത് ഗോതമ്പ് പൊടിയാണല്ലോ, അതുകൊണ്ട് നമുക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് മുട്ടയാണേ. ഒരു മുട്ട ഇതുപോലെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. 2 മുട്ട വരെ നമുക്കിതിലോട്ട് ചേർക്കാം കേട്ടോ. എന്നിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ലതായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഈ ഉരുളക്കിഴങ്ങിലുള്ള ആ വെള്ളമയോ അതുപോലെ മുട്ടയും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഇത് നല്ലതായിട്ടൊന്ന് മിക്സായി കിട്ടും. വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒത്തിരി അങ്ങ് കട്ടിയായിട്ടിരിക്കുകയാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഇളക്കിയെടുക്കാം കേട്ടോ. ഇതേ രീതിയിൽ ഞാനിതൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മിക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാനിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. സ്റ്റവ് കത്തിച്ച് ഇതുപോലൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നല്ലതായിട്ട് നമുക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. നമ്മളിപ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇതേ രീതിയിലതൊന്ന് അടച്ചു വെക്കണം. എന്നിട്ടൊരു 3 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു സൈഡ് നല്ലതായിട്ടൊന്ന് വെന്ത് കിട്ടും. എന്നിട്ട് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ മുറിഞ്ഞു പോകുമെന്ന് പേടിയൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ മുറിഞ്ഞു പോകാതിരിക്കാനാണ് നമ്മളിതിലോട്ട് ഗോതമ്പ് പൊടി ചേർത്തത്. നല്ലൊരു ബൈൻഡിങ്ങിന് വേണ്ടിയാണ് നമ്മളിതിലോട്ട് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇത് പൊട്ടിപ്പോകാതെ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് വീണ്ടും ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 3 മിനിറ്റ് നേരം കൂടെ ഒന്ന് കുക്ക് ചെയ്യാം. അപ്പത്തേന് ഇതിൻ്റെ മറ സൈഡും നല്ലതായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ ഒരു 3 മിനിറ്റ് കഴിഞ്ഞു. ഇപ്പോൾ ഇതിൻ്റെ മറ സൈഡ് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. തിരക്കേറിയ സമയത്ത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണിത്. നല്ല ടേസ്റ്റുമാണിതിന്. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. നിങ്ങളെല്ലാവരും ഇന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുത്ത് കഴിക്കാം. സോസ് കൂട്ടി കഴിക്കാനാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.